നമസ്കാരം. സാധാരണക്കാർക്ക് വെള്ളം എത്തിക്കാൻ ഉത്സാഹം കാണിക്കാത്ത സർക്കാർ ഇപ്പോൾ ഏതോ ഒരു മദ്യ കമ്പനിക്ക് വെള്ളം എത്തിക്കാനുള്ള പെടാപ്പാടിലാണ്. palakkad ജില്ലയിൽ പുതുതായി അനുമതി നൽകിയ മദ്യ കമ്പനിക്ക് സർക്കാർ തന്നെ വെള്ളവും നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കമ്പനിക്ക് ആവശ്യമായ മുഴുവൻ ജലവും നൽകാമെന്ന് ജല അതോറിറ്റി സമ്മതിച്ചിട്ടുണ്ടെന്നാണ് പദ്ധതിക്കുള്ള ശുപാർശയിൽ എക്സൈസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതടക്കം ഉൾപ്പെടുന്നതായിരുന്നു സർക്കാർ ഉത്തരവ്. ഒയാസിസ് കൊമേഴ്ഷ്യൽ എന്ന കമ്പനിക്കാണ് മദ്യനിർമ്മാണത്തിന് അനുമതി നൽകിയത്. ഭൂഗർഭജലം ആവശ്യമില്ലെന്ന് കമ്പനി നൽകിയ പദ്ധതി രേഖയിലുണ്ട്. മഴവെള്ളം ശേഖരിക്കാനാണ് ആലോചന. ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ നിർമ്മാണ യൂണിറ്റാണ് വരുന്നത്. പതിനാറ് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ് ഈ യൂണിറ്റ്. വർഷത്തിൽ മുന്നൂറ്റി മുപ്പത് ദിവസം പ്രവർത്തിക്കാനുള്ള അനുമതി സർക്കാർ ഉത്തരവിൽ നൽകിയിട്ടുണ്ട്. എത്ര ലിറ്റർ വെള്ളം വേണമെന്നത് വ്യക്തവുമല്ല. എന്നാൽ palakkad എലപ്പുള്ളിയിലെ ബ്രൂവറിക്കായി malampuzhadam നിന്ന് വെള്ളം എത്തിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലമ്പുഴയിലെ വെള്ളം കൃഷി ആവശ്യങ്ങൾ കഴിഞ്ഞ് മാത്രമേ വ്യവസായങ്ങൾക്ക് ഉപയോഗിക്കാവൂ എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈക്കോടതി ഉത്തരവ്. തീരുമാനത്തിൽ കടുത്ത പ്രതിഷേധത്തിലാണ് കർഷകരുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ മലമ്പുഴയിൽ നിന്ന് പ്രതിദിനം പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം കിൻഫ്രയിലെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് നൽകാൻ സർക്കാർ ധാരണയായിരുന്നു. പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ പൈപ്പ് സ്ഥാപിച്ച് വെള്ളം എത്തിക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളും തുടങ്ങിയിരുന്നു. ഇതിനെതിരെ കർഷകനായ ശിവരാജൻ നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ് വന്നത്. malampuzhadam commission ചെയ്തത് കാർഷിക ആവശ്യങ്ങൾക്കായാണ്. മലമ്പുഴയിലെ വെള്ളം ഉപയോഗിച്ച് ഇരുപത്തിരണ്ടായിരം ഹെക്ടർ സ്ഥലത്ത് ആയിരക്കണക്കിന് കർഷകരാണ് നെൽകൃഷി ചെയ്യുന്നത്. കാർഷിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം തികയാതിരിക്കുന്ന സാഹചര്യത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വെള്ളം നൽകരുതെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് എലപ്പുള്ളിയിലെ ബ്രൂവറിക്ക് മലമ്പുഴയിൽ നിന്ന് വെള്ളം നൽകാനുള്ള സർക്കാരിന്റെ ഈ നീക്കം. ജില്ലയിലെ രണ്ടാം വിള നെൽകൃഷി ഭൂരിഭാഗവും malampuzhadam ജലത്തെ ആശ്രയിച്ചാണ്. നൂറ്റി ഇരുപത് ദിവസമെങ്കിലും വെള്ളം കിട്ടിയാലേ നല്ല വിളവ് ലഭിക്കൂ. ഇത്തവണ കിട്ടിയതാകെ നൂറ് ദിവസവും. ഇതുകൂടാതെ palakkad നഗരസഭയ്ക്ക് ചുറ്റുമുള്ള ഏഴ് പഞ്ചായത്തുകളിലേക്കും കുടിവെള്ളം എത്തുന്നതും മലമ്പുഴയിൽ നിന്നാണ്. ചുരുങ്ങിയത് ദിനം പ്രതി അറുപത് ദശലക്ഷം വെള്ളമെങ്കിലും ഇതിനു വേണം. ജലസേചന വകുപ്പ് കുടിവെള്ള വിതരണത്തിനായി വാട്ടർ അതോറിറ്റിക്ക് നൽകുന്നത് തൊണ്ണൂറ്റിയാറ് ദശലക്ഷം ലിറ്റർ വെള്ളമാണ്. ഇതിൽ ബാക്കി വരുന്ന വെള്ളം വ്യാവസായിക ആവശ്യങ്ങൾക്കാണ് വാട്ടർ അതോറിറ്റി നൽകുന്നതെന്നാണ് കർഷകരുടെ പരാതി. ഇനി ബ്രൂവറിയിലേക്ക് കൂടി വെള്ളം നൽകിയാൽ കേരളത്തിന്റെ നെല്ലറയിൽ പാലക്കാട്ടുകാർക്ക് ചോറുണ്ണാൻ പുറമേ നിന്ന് നെല്ല് കൊണ്ടുവരേണ്ടി വരുമെന്ന ആശങ്കയിലാണ് കർഷകർ.